ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു ചെറിയ സന്തോഷം. കഴിഞ്ഞ ദിവസം ഒരു ലോ ഫോമാണ് കാണിച്ചത്, എൻ്റെ one of my senior and best friend. ഇത് മറ്റൊരു ഫ്രണ്ട്, എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്ന എൻ്റെ ഫ്രണ്ട്. ആളൊരു ബേക്കറാണ്. ഒരു കുറച്ച് നാളായി ഹോം ബേസ്ഡ് ആയിരുന്നു ബേക്ക് ചെയ്ത്. പിന്നെ കഴിഞ്ഞ വർഷം ഒരു ഷോപ്പ് കമ്പളക്കാട് ടൗണിൽ തുറന്നിരുന്നു. പക്ഷേ അത് കുറച്ച് മീൻസ് അത് പ്രോപ്പർ ടൗണിലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് പുതിയൊരു ഷോപ്പ് AR cakes എന്ന് പറഞ്ഞൊരു ഷോപ്പ് അവൾ തുറന്നിട്ടുണ്ട്. അതിൻ്റെ inaguration വുമൻസ് ഡേൻ്റെ അന്നായിരുന്നു. അപ്പോൾ എടുത്തു പറയാനുള്ള കാര്യം, 2 ദിവസം മിനിഞ്ഞാന്നായിരുന്നു അവളുടെ 14th wedding anniversary. അതായത് ഒരു +2 പഠിക്കുന്ന പെങ്കുച്ച് +2 കഴിഞ്ഞ സമയത്ത് കെട്ടിച്ച് വിട്ടു. അന്ന് കേക്ക് ഉണ്ടാക്കാനോ ഒന്നും അറിയായിരുന്നില്ല. പക്ഷെ അവൾ അവളുടെ ആഗ്രഹം കൊണ്ട് കുക്കറിലൊരു കേക്ക് ഉണ്ടാക്കി ഗ്യാസിൽ വെച്ചിട്ട്, അന്ന് അവൾക്ക് ഓവനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേക്ക് ഉണ്ടാക്കിയിട്ട് അത് വിറ്റതിന് ശേഷം വീണ്ടും ആ ക്യാഷ് കൊണ്ട് അടുത്ത സാധനങ്ങൾ വാങ്ങി. അങ്ങനെയാണ് അവളുടെ ഈ AR കേക്ക്സിൻ്റെ തുടക്കം. ശരിക്കും I means അത്രത്തേക്കും എനിക്കെന്താ പറയുക, എടുത്തു പറയുന്നേ വേണം. ഇതാണ് അവളുടെ ഹസ്ബൻഡ്. ഹസ്ബൻഡാണ് അവളുടെ പില്ലർ, അതായത് ബാക്ക് ബോൺ എന്നൊക്കെ പറയുന്നത്. He supported very well. അപ്പോൾ ആ സപ്പോർട്ട് കൊണ്ട് ഈ 14 ഇയേഴ്സിനുള്ളിൽ അവൾ നല്ലൊരു മീൻസ് അച്ചീവ്മെൻറ്റാണ് സ്വന്തമാക്കിയത്. inaguration എനിക്ക് എത്താൻ പറ്റിയില്ല, സോ സോറി. ഒരു ആഫ്റ്റർ 12 o'clock ഞാൻ എത്തിയത്. അപ്പോൾ ഇതാണ് അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഷോപ്പിൻ്റെ അവസ്ഥ. ഞാൻ ചെന്നു, ഒരു കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഷോപ്പിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു. കേക്ക്സാണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് വേറെ കാര്യമായിട്ടൊന്നും കരുതിയിട്ടില്ല. ഒരു തട്ടിക്കൂട്ട് 1 വീക്കും കൊണ്ടാണ് ഈ ഷോപ്പ് സെറ്റാക്കി എടുത്തതെന്നാണ് പറഞ്ഞത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് വളരെ തകൃതിയായിട്ട് തുടങ്ങും. തൽക്കാലം നോമ്പിന് വേണ്ടിയുള്ള ഇഫ്താർ വിരുന്നിന് വേണ്ടിയുള്ള സ്നാക്സ് മാത്രം വൈകിട്ടത്തേക്ക് ഉണ്ടാവും. പെരുന്നാളിൻ്റെ അന്ന് മുതൽ വീണ്ടും ഷോപ്പ് വളരെ മീൻസ് റീഓപ്പൺ ചെയ്യുന്ന അവൾ പറഞ്ഞത്. അതുവരെ ഈവനിങ് മാത്രം സ്നാക്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അറേബ്യൻ ജ്യൂസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് അവൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. വുമൻസ് ഡേ തന്നെ അവൾ 2 പേർക്ക് ജോലിയും കൊടുത്തു. 2 ചേച്ചിമാർ, അവളുടെ ഒരാൾ അവളുടെ വീടിൻ്റെ അടുത്തും പിന്നെ മറ്റൊരാൾ ജോലിയുള്ള മറ്റൊരാളെയും കൂടെ അവൾ എന്ത് ചെയ്തു, അവിടെ നിർത്തി. അപ്പോൾ രണ്ടുപേർക്ക് ജോലി കൊടുക്കാനും പറ്റി. ഇന്ന് അവൾ വളരെ സക്സസ്ഫുൾ ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഷോപ്പ് ഒരു cafe വിത്ത് വെറൈറ്റി ഓഫ് കേക്ക്സ്. ഈ ഷോപ്പ് നല്ല പോലെ മുന്നോട്ട് പോകാനും അവൾക്ക് ഇനിയും ഉയരങ്ങളിലെത്താനും പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ അവിടെ നിന്നൊരു dreamcake വാങ്ങിയിട്ടുണ്ട്. ഡ്രീം കേക്കിന് ഇന്നിവിടെ ഓഫർ ഉണ്ടായിരുന്നു, 300 റുപ്പീസാണ്. സോ ഞാൻ dreamcake വാങ്ങിയിട്ടുണ്ട്. All the best.